ഏറ്റവും സുരക്ഷിതമായ സംവിധാനങ്ങളുള്ള മഹാക്ഷേത്രങ്ങൾ പോലും, ശബരിമല പോലുള്ള മഹാക്ഷേത്രങ്ങളിൽ പോലും
പോലും
ഭക്തജനങ്ങളുടെ കൺമുമ്പിലൂടെ ഇവയെല്ലാം കൊള്ളയടിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ
ഈ നാടിന്റെ അവസ്ഥ എന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം.
നമ്മൾ ആലോചിക്കും.
നമ്മുടെ നാട്ടിൽ ചില കള്ളന്മാർ ക്ഷേത്രമോഷണം നടത്താറുണ്ട്,
കള്ളന്മാർ നടത്താറുണ്ട്,
ക്ഷേത്ര മുതലുകൾ കക്കാൻ വരാറുണ്ട്.
വരാറുണ്ട്,
അങ്ങനെയുള്ള ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്.
അങ്ങനെയുള്ള ഉണ്ടാവാറുണ്ട്.
പക്ഷേ 1947 ശേഷം
പക്ഷേ ശേഷം
കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും കൂടി ഈ കള്ളന്മാർ കട്ടത് മൊത്തം കൂട്ടിയാൽ
കട്ടത് കൂട്ടിയാൽ
അതിന്റെ പത്തിരട്ടി നൂറിരട്ടി ശബരിമല ക്ഷേത്രത്തിൽ നിന്ന് മാത്രം കട്ടുകൊണ്ടുപോയിരിക്കുകയാണ് ഈ പെരുങ്കള്ളന്മാർ.
അതിന്റെ കള്ളന്മാർ
ആരായി കട്ടുകൊണ്ടുപോയിരിക്കുന്നത്? നിയമസഭ തെരഞ്ഞെടുത്ത, നിയമസഭയിലെ ഹിന്ദു MLA-മാർ തെരഞ്ഞെടുത്ത, ഹിന്ദു മന്ത്രിമാർ തെരഞ്ഞെടുത്ത ദേവസ്വം ബോർഡ് അംഗങ്ങളും ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാരും എല്ലാം ചേർന്നാണ് ഈ കളവ് നടത്തിയിരിക്കുന്നത്. ദേവസ്വം മന്ത്രിയുടെ ഒത്താശയോടുകൂടിയാണ് ഈ നടന്നിരിക്കുന്നത്.
നടന്നിരിക്കുന്നത്
പാർട്ടിയുടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടുകൂടിയായി നടന്നിരിക്കുന്നത്. ആരായി ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റുമാര്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരാണ് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിട്ട് വരുന്നത്.
വരുന്നത്
അങ്ങനെ വന്ന് ഈ കളവ് മുഴുവൻ നടത്തിയിരിക്കുകയാണ്.
വന്ന് നടത്തിയിരിക്കുകയാണ്.
ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളുടെ വിശ്വാസ കേന്ദ്രമായ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ശ്രീകോവിലിന്റെ കട്ടിലയും അവിടെയുള്ള ദ്വാരപാലകന്മാരുടെ ശില്പവും സ്വർണ്ണപ്പാളിയും താഴികക്കുടവും ഇതെല്ലാം കട്ടുകൊണ്ടുപോവെന്ന് പറഞ്ഞാൽ,
സ്വർണ്ണപ്പാളിയും എന്ന് പറഞ്ഞാൽ
എന്നിട്ട് സ്വർണം പൂശുക, പൂശിയത് വീണ്ടും പൂശുക, എന്നിട്ട് അഴിച്ചു കൊണ്ടുപോയി വീണ്ടും ചെമ്പാണെന്ന് പറയാ, സ്വർണമാണെന്ന് പറഞ്ഞ് കൊണ്ടുവരിക, വീണ്ടും അഴിച്ചുപോയി അഴിച്ചു കൊണ്ടുപോവുക, അടിച്ചു കൊണ്ടുപോവുക.
എന്ന് പറയാ, അഴിച്ചു കൊണ്ടുപോവാ.
എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? എന്തൊക്കെയാണ് ഇവിടെ നടന്നത്?
നടന്നത്
അപ്പൊ ശബരിമല പോലുള്ള ഒരു ക്ഷേത്രത്തിൽ പോലും ഈ നിലയിലുള്ള കാര്യങ്ങളാണ് നടത്തുന്നത്, നടക്കുന്നതെന്ന് പറയുമ്പോ ഇവിടുത്തെ ഹിന്ദുക്കൾ എന്താ ചെയ്യേണ്ടത്?
പോലും പറയുമ്പോ എന്താ ചെയ്യേണ്ടത്?
ഹിന്ദുവിനെ എന്ത് ചെയ്താലും പ്രശ്നമില്ല, എത്ര ആക്ഷേപിച്ചാലും പ്രശ്നമില്ല, ഹിന്ദു മിണ്ടില്ല, ഹിന്ദു പ്രതികരിക്കില്ല.
ഇരിക്കില്ല.
ഇന്ന് രാവിലെ വെള്ളിമല സ്വാമി അവിടുന്ന് ഹിന്ദു ഐക്യവേദിയുടെ സെക്രട്ടറി ധർമ്മ ഉദ്ഘാടനം ചെയ്തും പറഞ്ഞ പോലെ ഹിന്ദുക്കൾ ജന്തുക്കളാണ് എന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഈ പാർട്ടിക്കാര്, ഈ നേതാക്കന്മാര് ഇവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
എവിടുന്ന് പോലെ ആണ് കൊണ്ടല്ലേ കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഗണപതി ക്ഷേത്രം,
ഗണപതി ക്ഷേത്രം
ഗണാനാം പതിയാണ് ഗണപതി, സേനാപതിയാണ് ഗണപതി.
ഗണപതി, ഗണപതി
വിനായകൻ എന്ന് ഗണപതിക്കൊരു പര്യായമുണ്ട്.
ഒരു പര്യായമുണ്ട്.
വിശേഷേണ നയിക്കുന്നവൻ എന്നാണ് ആ പദത്തിന്റെ അർത്ഥം.